തൃക്കരിപ്പൂർ ശ്രീ തിരുവമ്പാടി ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവം 2024 ഫെബ്രുവരി 4 മുതൽ 11 വരെ നടക്കും.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
ഉത്തര മലബാറിലെ ചിരപുരാതനവും ശൈവ വൈഷ്ണവ ചൈതന്യത്താൽ പ്രഭാപൂരിതവുമായ തൃക്കരിപ്പൂർ ഇളമ്പച്ചി ശ്രീ തിരുവമ്പാടി ക്ഷേത്രത്തിലെ കൊടിയേറ്റ മഹോത്സവം 2024 ഫെബ്രുവരി 4 മുതൽ 11 വരെ നടത്തപ്പെടും. 4-ന് കലവറ നിറയ്ക്കലും ഭജനസന്ധ്യയും അരങ്ങേറി. 5-ന് വൈകിട്ട് ദീപാരാധന, ഭഗവതി സേവ, സർപ്പബലിയും അത്താഴപൂജയും നടന്നു. തുടർന്ന് ട്രാക്ക് ഗാനാലാപനവും വയലിൻ സോളോയും അരങ്ങേറി. 6-ന് വൈകിട്ട് 6 മണിക്ക് സഹസ്രദീപ സമർപ്പണവും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റവും നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. MKC bureau, Trikaripur.